മഴ തകർത്തു പെയ്യുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ തിയേറ്ററുകൾ ആഘോഷമാക്കുകയാണ് mammootty ചിത്രം ടർബോ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തിയത് മുതൽ mammootty യെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിവാദങ്ങൾക്കും ചൂടുപിടിച്ചിരിക്കുകയാണ്. പുഴു എന്ന സിനിമ സംബന്ധിച്ച വിവാദമുണ്ടായപ്പോൾ mammootty യെ ജിഹാദിയാക്കി പ്രചാരണം നടന്നു. പുഴു സിനിമ നടൻ mammootty യുടെ പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് സംവിധായിക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഇത് വലിയ വിവാദത്തിന് തിരികൊളുത്തി. mammootty ഇക്കാലമത്രയും ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ മലയാള സിനിമയെ ദുരുപയോഗം ചെയ്തെന്നും അദ്ദേഹം ചെയ്തിട്ടുള്ള ഇതര മതസ്ഥരുടെ കഥാപാത്രങ്ങൾ പോലും ദുഷ്ടലാക്കോടെയായിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നിറഞ്ഞു. മോഹൻലാൽ mammootty ഫാൻസ് പോരാട്ടം മലയാള സിനിമയിൽ ഏറെക്കാലമായി നിലനിൽക്കുന്നതാണ്. സ്വന്തം സൂപ്പർ താരത്തിന്റെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആഘോഷിക്കുന്ന ഫാൻസ് സിനിമ മോശമാണെങ്കിൽ ആ നിരാശയും പ്രകടിപ്പിക്കാറുണ്ട്. അടുത്ത കാലത്തായി ഈ ഫാൻ ഫൈറ്റ് ഹിന്ദു മുസ്ലിം ഫൈറ്റായി രൂപാന്തരപ്പെടുന്നതായി വിമർശനമുയർന്നിരുന്നു. പുഴു വിവാദമുണ്ടായപ്പോൾ mammootty ക്ക് പിന്തുണയുമായി കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ രംഗത്ത് വന്നിരുന്നു. mammootty യെ ഇസ്ലാമിസ്റ്റാക്കാനുള്ള നീക്കം വർഗീയത പടർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെന്ന് ബി ജെ പി വക്താക്കളായി ചാനലുകളിലെത്താറുള്ള പ്രമുഖർ നിലപാടറിയിച്ചു. mammootty യെ പോലുള്ള കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളും അജണ്ടയുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ലെന്ന് B J P vice president A N Radhakrishnan ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ടർബോ സിനിമ തിയേറ്ററിലെത്തുന്നതിന് മുമ്പേ തന്നെ മമ്മൂക്കയുടെ സിനിമ കോടികളുടെ ക്ലബിൽ എത്തിക്കണമെന്ന ആഹ്വാനമാണ് സോഷ്യൽ മീഡിയയിലെ വിവിധ ഹാൻഡിലുകളിൽ നിന്ന് ഉണ്ടായത്. സിനിമയ്ക്ക് മിക്സ്ഡ് റിവ്യൂ ആയതോടെ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾക്ക് താഴെ മതവിദ്വേഷം വമിക്കുന്ന കമന്റുകൾ നിറയുകയാണ്. ഇസ്ലാമിസ്റ്റ് വിവാദത്തിൽ അകപ്പെട്ട mammootty യുടെ സിനിമകൾ ഇതര മതസ്ഥർ കാണില്ലെന്ന രീതിയിൽ പോലും പ്രചാരണം നടത്തിയാണ് ടർബോ വിജയിപ്പിക്കുവാൻ കമന്റ് ചെയ്യുന്നത്. അനാവശ്യ വിവാദം സൃഷ്ടിച്ച് കേരളീയ പൊതുസമൂഹത്തിൽ മതപരമായ വിവേചനം സൃഷ്ടിക്കാൻ mammootty യെ ചിലർ ഏറ്റെടുക്കുന്നതായും സംശയം ഉയരുകയാണ്. എത്രയോ ഹൈന്ദവ ക്രിസ്ത്യൻ കഥാപാത്രങ്ങളെ കൈയടക്കത്തോടെ ചെയ്ത മഹാനടനെ എഴുപത് വയസ്സ് പിന്നിട്ടപ്പോൾ സിനിമകൾ വിജയിപ്പിക്കാൻ പ്രത്യേകതരം ഫാൻസിന്റെ ആവശ്യമില്ല. പക്ഷേ mammootty പോലും അറിയാതെ അദ്ദേഹത്തിന്റെ ഫാൻസ് നിരയിലേക്ക് ചിലർ കയറിക്കൂടിയിട്ടുണ്ടെന്ന ആരോപണമുയരുന്നു. mammootty മലയാള സിനിമയിലെ ഇസ്ലാമിസ്റ്റാണെന്ന് ഒരാൾ വെളിപ്പെടുത്തിയപ്പോൾ അതെ mammootty ഇസ്ലാമിസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നവർ ടർബോയുടെ വിജയത്തിനായി മതത്തെ കൂട്ടുപിടിക്കുകയാണെന്നും ഇത് മെഗാസ്റ്റാറിന്റെ അറിവോടെയാകില്ലെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നു. മോഹൻലാലും mammootty യും തമ്മിലുള്ള സഹോദരതുല്യമായ സൗഹൃദത്തെ പോലും തകർത്ത് കളയാനുള്ള ലക്ഷ്യത്തോടെയാണ് പല കമന്റുകളും. ഇതര മതസ്ഥരുടെ പേരുകളിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി കമന്റ് പറയുന്ന സുഡാപ്പി ഫാൻസിന്റെ കളി മലയാള സിനിമാ രംഗത്തോ കേരളത്തിലോ വില പോകില്ലെന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. നടന്റെ സമുദായത്തിന്റെ പേരിൽ സിനിമയെ ഉയർത്തി കാണിക്കാനും ഇകഴ്ത്തി കാണിക്കാനും ശ്രമിക്കുന്നവർ സിനിമയുടെ സംവിധായകന്റെ പേര് വൈശാഖനാണെന്ന് മറക്കരുതെന്ന ഓർമ്മപ്പെടുത്തലും കമന്റായി വരുന്നു. ഇങ്ങനെ mammootty യെ ഇസ്ലാമിസ്റ്റായി മാറ്റുവാൻ ശ്രമിക്കുന്ന സുഡാപ്പി നീക്കത്തെ ഏതു വിധത്തിലും ചെറുക്കുമെന്നാണ് ടർബോ പോസ്റ്റുകൾക്ക് താഴെ സിനിമാ പ്രേമികൾ പ്രതികരിക്കുന്നത്.